ഒൻപത് മാസത്തോളം നീണ്ട അന്വേഷണത്തിനൊടുവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കോമാവസ്ഥയിൽ തുടരുന്ന ഒൻപതുകാരി ദൃഷാനയെ ഇടിച്ചിട്ട കാർ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഡിവൈഎസ്പി ബെന്നിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിച്ചത്. വളരെ വിശദമായ അന്വേഷണമാണ് പോലീസ് നടത്തിയത് കൊണ്ടാണ് ഈ ക്രൂരനെ ഇപ്പോഴെങ്കിലും കണ്ടെത്താനായത്. അപകടം നടന്നതിന്റെ നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവിൽ സി സി ടി വി ദൃശ്യങ്ങൾ ഫെബ്രുവരിയിൽ തന്നെ പോലീസ് ശേഖരിച്ചിരുന്നു. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലെ അഞ്ഞൂറ് വർക്ക്ഷോപ്പുകൾ കേന്ദ്രീകരിച്ചും പോലീസ് വൻ പരിശോധനയാണ് നടത്തിയത്. അൻപതിനായിരം കോൾ ഡീറ്റെയിൽസും പോലീസ് പരിശോധിച്ചു. മാരുതി സ്വിഫ്റ്റ് കാറാണെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് പത്തൊൻപതിനായിരം വാഹന രജിസ്ട്രേഷനുകളും പരിശോധിച്ചു. വണ്ടിക്ക് കേടുപാടുകൾ സംഭവിച്ചതിനാൽ ഇൻഷുറൻസ് ക്ലെയിം തേടിയിട്ടുണ്ടാകുമെന്ന നിഗമനത്തിൽ വിവിധ ക്ലെയിമുകളും പരിശോധിച്ചു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ മതിലിടിച്ചു എന്ന പേരിൽ ഒരു സ്വിഫ്റ്റ് കാർ ക്ലെയിം ചെയ്തതായി കണ്ടെത്തി. തുടർന്ന് ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് വാഹനം ഇത് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചത്. വടകര പുറമേരി സ്വദേശി ഷെജീൽ എന്നയാൾ ഓടിച്ച കെ എൽ പതിനെട്ട് ആർ പതിനെട്ട് നാൽപ്പത്തി ആറ് എന്ന കാറാണ് വടകരയിൽ കുട്ടിയെ ഇടിച്ചിട്ട ശേഷം നിർത്താതെ പോയത്. അപകടത്തിന് ശേഷം അജ്ഞാതനെതിരെ വിവിധ കേസുകളെടുത്ത് പോലീസ് അന്ന് തന്നെ അന്വേഷണവും ആരംഭിച്ചിരുന്നു. രാത്രി ഒൻപത് മണിയോടെയാണ് അപകടമുണ്ടായത്. അതുകൊണ്ട് തന്നെ സാക്ഷികൾക്കൊന്നും വാഹനത്തിന്റെ നമ്പർ, കളർ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ഒരു വിവരം നൽകാൻ കഴിഞ്ഞിരുന്നില്ല. ദേശീയപാതയുടെ പണി നടക്കുന്നതിനാൽ തന്നെ അപകട സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചിരുന്നില്ല. ഇത് അന്വേഷണത്തിൽ പോലീസിന് പ്രതിസന്ധിയായി മാറി. നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവുള്ള സി സി ടി വി ദൃശ്യങ്ങൾ അന്നേ ദിവസം തന്നെ പോലീസ് ശേഖരിച്ചിരുന്നു. ദൃശ്യങ്ങളെല്ലാം വിശദമായി പഠനങ്ങൾക്ക് വിധേയമാക്കിയെങ്കിലും കാര്യമായി ഒന്നും കിട്ടിയില്ല. കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിലെല്ലാം ചെന്ന് നേരിട്ട് അന്വേഷണവും നടത്തി. അൻപതിനായിരം കോളുകൾ പരിശോധിച്ചു. അപകടമുണ്ടാക്കിയത് ഒരു വെള്ള കാറാണ് എന്നതായിരുന്നു പോലീസിന് ലഭിച്ച ഏക ക്ലൂ. മാരുതി സ്വിഫ്റ്റ് കാറാണെന്നും മനസ്സിലാക്കി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത പത്തൊൻപതിനായിരത്തോളം വരുന്ന അത്തരം വാഹനങ്ങൾ പരിശോധിച്ചു. കെ എൽ പതിനെട്ട് രജിസ്ട്രേഷനുള്ളവ കൂടുതലായി പരിശോധിച്ചു. കൂടാതെ റിപ്പയറിങ്ങിനായി എത്തിയോ എന്നറിയാൻ അഞ്ഞൂറിലധികം വർക്ക്ഷോപ്പുകളിലും പരിശോധന നടത്തിയെന്നും എസ് പി തന്നെ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ ഒരു മതിലിടിച്ച് അപകടം പറ്റി എന്ന രീതിയിൽ ഒരു Maruti Swift car insurance claim എടുത്തതായി കണ്ടെത്തുകയും അത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് ഈ ഒരു യഥാർത്ഥ കാറിലേക്കും പ്രതിയിലേക്കും എത്തിയത്. അപകടത്തിന് പിന്നാലെ കാർ രൂപമാറ്റം വരുത്തുകയും ചെയ്തിരുന്നു എന്നും ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. തുടർന്ന് നടത്തിയ ശാസ്ത്രീയ പരിശോധനയിലാണ് ഈ അപകട സമയത്തെ കാർ തന്നെയാണ് ഇതെന്ന് കണ്ടെത്താനായത്. വാഹനം ഓടിച്ച ഷജീൽ ഇപ്പോൾ യു എ ഇയിലാണ്. പ്രതിയെ ഉടനെ നാട്ടിലെത്തിക്കുമെന്നും എസ് പി പറഞ്ഞു. സംഭവ ദിവസം ഈ വാഹനം വടകര തലശ്ശേരി റോഡിൽ ഒരു യാത്ര നടത്തുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് കോമയിൽ കഴിയുന്ന കുട്ടി ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബന്ധു വീട്ടിലേക്ക് പോകാനായി ബസ് ഇറങ്ങി റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിലാണ് വടകരയ്ക്ക് സമീപം ചേറോട് അമൃതാനന്ദമയി മഠം സ്റ്റോപ്പിൽ രാത്രി ഒൻപത് മണിയോടെ ഈ അപകടം സംഭവിച്ചത്. ദൃഷാനയും ദൃഷാനയുടെ അമ്മൂമ്മ ബേബിയെയും ഇടിച്ചിട്ട ശേഷം കാർ നിർത്താതെ പോവുകയായിരുന്നു. അപകടത്തിൽ അമ്മൂമ്മ മരണപ്പെടുകയും ചെയ്തിരുന്നു. ഒരു ഘട്ടത്തിൽ അന്വേഷണം വളരെ വൈകിയതോടെ വിഷയത്തിൽ ഹൈക്കോടതിയും മനുഷ്യാവകാശ കമ്മീഷനും ഇടപെടുകയും പിന്നീട് സർക്കാരിൽ നിന്ന് ഹൈക്കോടതി അടിയന്തര റിപ്പോർട്ട് തേടിയ സാഹചര്യമുണ്ടായിരുന്നു.
എത്രയും പെട്ടെന്ന് കാർ കണ്ടെത്താൻ പോലീസിന് നിർദ്ദേശവും നൽകിയിരുന്നു. ഇതോടെ അന്വേഷണം കാര്യക്ഷമമാകുകയും ഇപ്പോൾ പ്രതിയിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത്. എന്നാൽ അന്നത്തെ ആക്സിഡന്റിന് ശേഷം ദൃഷാനയുടെ നില അതീവ ഗുരുതരമായി ഇപ്പോഴും തുടരുകയാണ്. ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പൊരുതുകയാണ് ദൃഷാന.